ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത് UK NHS ജീവനക്കാർക്കെല്ലാം ശമ്പള വർധന പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സന്തോഷ വാർത്തയാണ്. 2025-2026 കാലത്തേക്കുള്ള ശമ്പള വർധനവ്, സാലറി ഇൻക്രിമെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. NHS pay Review Body കഴിഞ്ഞ മാസം 3.6% സാലറി ഇൻക്രിമെന്റ് നഴ്സുമാർക്ക് ശുപാർശ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇത്തവണ ഗവൺമെന്റ് അംഗീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണം. വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടുകയും വേണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അപ്പോൾ 2025-2026 കാലഘട്ടത്തേക്കുള്ള UK-യിലെ NHS salary increment പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സാലറി ഇൻക്രിമെന്റ് നഴ്സുമാർക്ക് അതേപോലെ NHS മറ്റു സ്റ്റാഫുകൾക്കുള്ള ഇൻക്രിമെന്റ് ആണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ 3.6% സാലറി ഇൻക്രിമെന്റ് ആണ് നഴ്സുമാർക്ക് വേണ്ടിയിട്ട് NHS pay Review Body ശുപാർശ ചെയ്തിരുന്നത്. അപ്പോൾ ഈ റിവ്യൂ NHS പേ, ഞാൻ അതിനെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ വ്യക്തമായിട്ട് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ NHS pay review ബോഡിയാണ് നഴ്സുമാർക്കുള്ള അല്ലെങ്കിൽ NHS സ്റ്റാഫുകൾക്കുള്ള സാലറി ഇൻക്രിമെന്റിന്റെ കാര്യങ്ങൾ ഗവൺമെന്റിനോട് ശുപാർശ ചെയ്യുന്നത്. ഇതേ റിവ്യൂ ടീച്ചേഴ്സിനും അതേപോലെ പല ഡിപ്പാർട്ട്മെന്റും ഉണ്ട്. അതൊക്കെ പേര് ഡിഫറെന്റ് ആയിരിക്കും. ഓക്കെ, അതാണ് ഈ പേ റിവ്യൂ ബോഡിയുടെ ഒരു ഘടന എന്ന് പറയുന്നത്. അപ്പോൾ NHS pay Review Body salary increment 3.6% salary നഴ്സുമാർക്ക് വേണ്ടി ശുപാർശ ചെയ്തിരുന്നു. അത് പരിഗണിക്കുന്നത് AFC ആണ്. agenda for change എന്നൊരു സമിതിയാണ് ഇത് പരിഗണിക്കുക. സ്റ്റാഫ് നഴ്സുമാർ, ഹെൽത്ത് കെയർ അസിസ്റ്റൻസ്, അതേപോലെ ഫിസിയോതെറാപ്പിസ്റ്റ് തുടങ്ങിയ ഹെൽത്ത് കെയർ സെക്ടറിലുള്ള ആൾക്കാരുടെയൊക്കെ സാലറി ഇൻക്രിമെന്റ് കാര്യങ്ങളൊക്കെ പരിഗണിക്കുന്ന ഒരു കമ്മിറ്റിയാണ് AFC എന്ന് പറയുന്നത്. അപ്പൊ ഈ AFC പരിഗണിച്ചിട്ട് ഇപ്പൊ ഗവൺമെന്റ് ആ ശുപാർശ അംഗീകരിച്ചിരിക്കുകയാണ്, 3.6% salary hike. കഴിഞ്ഞ തവണ ഇത് 5.5% ആയിരുന്നു. കഴിഞ്ഞ 14 വർഷമായിട്ട് NHS ജീവനക്കാർ അനുഭവിക്കുന്ന വെല്ലുവിളികളെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ ഗവൺമെന്റിനുണ്ട് എന്ന് ഈ ഒരു സാലറി ഇൻക്രിമെന്റ് പ്രഖ്യാപിക്കുന്ന വേളയിൽ NHS secretary ആയിട്ടുള്ള വേസ് സ്ട്രീറ്റിംഗ് പറയുകയുണ്ടായി. AFC ജീവനക്കാർ നമ്മുടെ NHSന്റെ നട്ടെല്ലാണ്. അതായത് AFC എന്ന് നേരത്തെ പറഞ്ഞ പോലെ agenda for change കൊണ്ട് തന്നെ അവർക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങളാണ് ഈ ഗവൺമെന്റ് പ്രഖ്യാപിക്കുക എന്ന് STT തന്റെ പ്രസ്താവനയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ടുള്ള പണപ്പെരുപ്പ നിരക്കിനേക്കാൾ മുകളിലുള്ള ഒരു ഹൈക്കാണ് ഗവൺമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പൊ നിലവിലുള്ള പണപ്പെരുപ്പ് ഇൻഫ്ലേഷന്റെ നിരക്ക് എന്ന് പറഞ്ഞാൽ 3.5 ആണ്. അപ്പൊ ഈ സാലറി ഹൈക്ക് എന്ന് പറയുമ്പോൾ ഓരോ നഴ്സുമാരുടെ അല്ലെങ്കിൽ ഓരോ ബാൻഡിനനുസരിച്ച് എത്ര മാറ്റം വരും എന്ന് നമുക്ക് നോക്കാം. അതായത് ഒരു ബാൻഡ് 2-ല് തുടക്ക സാലറി എന്ന് പറയുന്നത് 24,465 പൗണ്ട്, 24,465 പൗണ്ടായിട്ട് ഉയർന്നിരിക്കുക കേട്ടോ. അതായത് കഴിഞ്ഞ വർഷം, കഴിഞ്ഞ 2022 2023-നെ സംബന്ധിച്ചിടത്തോളം ഇത് 4000 പൗണ്ടിന്റെ വർധനവാണ് സംഭവിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ബാൻഡ് 5-ൽ തുടക്ക സാലറി എന്ന് പറയുന്നത് ഏകദേശം 31,000 പൗണ്ടാവും. ഇത് കഴിഞ്ഞ 3 വർഷം മുമ്പുള്ളതിനേക്കാളും ഇതേപോലെ തന്നെ 4000 പൗണ്ട് മാറ്റമുണ്ട്. അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഈ സാലറി വർധന പ്രഖ്യാപിച്ചു എത്രയും പെട്ടെന്ന് തന്നെ ജീവനക്കാരുടെ കൈകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റ് പ്രത്യേകം സജ്ജമായിരിക്കും എന്നും സ്ട്രീറ്റിംഗ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതായത് സാധാരണഗതിയിൽ സാലറി വർധന പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ കുറച്ച് അതിന്റെ പ്രോസസ്സിംഗ് ടൈം എല്ലാം കഴിഞ്ഞ് ടൈം ഒരുപാട് ലേറ്റ് ആവും. അപ്പോൾ ഇത്തവണ എത്രയും പെട്ടെന്ന് തന്നെ, അതായത് ഓഗസ്റ്റ് തൊട്ടിട്ടുള്ള സാലറിയിൽ തന്നെ ഈ ഇൻക്രിമെന്റ് പ്രാവർത്തികമാകും എന്നാണ് സ്ട്രീറ്റിംഗ് പറയുന്നത്. അത് മാത്രമല്ല, ഏപ്രിൽ തൊട്ട്, അതായത് 2025 ഏപ്രിൽ 1 മുതലുള്ള സാലറി മുൻകാല പ്രാബല്യത്തോടെ ഈ ഓഗസ്റ്റോടെ എല്ലാ NHS സ്റ്റാഫുകൾക്കും ലഭ്യമാകാനുമുള്ള നടപടിക്രമങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു എന്നും സ്റ്റേറ്റ് വ്യക്തമാക്കി. കഴിഞ്ഞ വർഷത്തെക്കാളും 2 മാസം മുൻപാണ് ഇത്തവണ സാലറി ഇൻക്രിമെന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതേപോലെ ഇനി അടുത്ത വർഷവും എത്രയും പെട്ടെന്ന് തന്നെ സാലറി ഇൻക്രിമെന്റ് പ്രാവർത്തികമാക്കാൻ വേണ്ടിയിട്ട് ഈ വർഷം ഇതിനുള്ള അടുത്ത വർഷത്തെ സാലറി ഇൻക്രിമെന്റ് കമ്മിറ്റി എത്രയും പെട്ടെന്ന് തന്നെ പ്രവർത്തനം ആരംഭിക്കുമെന്നും സ്ട്രീറ്റിംഗ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. സാലറിയിൽ മാത്രമല്ല കേട്ടോ, അതായത് ഇപ്പോൾ NHSലെ ജീവനക്കാരുടെ സാലറി മാത്രമല്ല, അവരുടെ പേ സ്ട്രക്ചറിലും കാതലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ഗവൺമെന്റ് അംഗീകരിച്ചിട്ടുണ്ട്. അതായത് pay review body, NHS pay review ബോഡിയുടെ ഈ ഒരു ശുപാർശ AFC അംഗീകരിച്ചിട്ടുണ്ട്. അത് ഗവൺമെന്റ് തീരുമാനത്തിൽ വിട്ടിട്ടുണ്ട്. അപ്പൊ ഗവൺമെന്റ് അതിന്മേൽ തീരുമാനമെടുക്കും. വരും കാലങ്ങളിൽ തന്നെ ഈ സാലറി സ്ട്രക്ചറിലും കാതലായിട്ടുള്ള മാറ്റങ്ങൾ NHSലെ ജീവനക്കാർക്ക് ഉതകുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ ഉടനെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കും.
അതേപോലെ
കുറെ കള്ളത്തരങ്ങളും ക്രിമിനൽസും കാര്യങ്ങളൊക്കെ ഈ ഒരു ഫീൽഡിലുണ്ട്. ഇപ്പൊ യോഗ്യരല്ല, കറക്റ്റ് നഴ്സിംഗ് സർട്ടിഫിക്കറ്റിന് യോഗ്യരല്ലാത്ത, ക്വാളിഫൈഡ് അല്ലാത്ത നഴ്സുമാരൊക്കെ നഴ്സാണ് എന്ന് കള്ളത്തരത്തിൽ പറഞ്ഞ് ജോലി സമ്പാദിക്കുന്ന, അല്ലെങ്കിൽ കള്ള സർട്ടിഫിക്കറ്റോടെ ഒരുപാട് വരുന്ന പ്രവണതയെ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷം ഒട്ടേറെ പേര്, 4000-ലധികം പേര് അറസ്റ്റിലായിരുന്നു കേട്ടോ. അപ്പൊ ഇത്തവണ ഇനി ഈ ഒരു പുതിയ ഒരു കമ്മിറ്റി ശുപാർശ പ്രകാരം അങ്ങനെ വരുന്ന ആൾക്കാരേക്ക് ക്രിമിനൽ കുറ്റം ചുമത്താൻ, ഡയറക്റ്റായിട്ട് ക്രിമിനൽ കുറ്റം ചുമത്താൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കുമെന്ന് ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ നഴ്സുമാരുടെ സാമൂഹിക ക്ഷേമത്തിനും അവരുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കും വേണ്ടി കൂടുതൽ നടപടിക്രമങ്ങൾ ഉണ്ടാകുമെന്നും ഗവൺമെന്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ജോലി സ്ഥലത്തെ ഫ്ലെക്സിബിലിറ്റിയും അവരുടെ ക്ഷേമവും വെൽഫെയറും ഒക്കെ പ്രാവർത്തികമാക്കാനൊക്കെയുള്ള നടപടിക്രമങ്ങളാണ് പുതിയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ജോലി സമയത്ത് ജോലിക്കാർക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കും. അതായത് ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെയാണ്, അപ്പോൾ ചെറിയ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ക്രിമിനൽ കുറ്റമായിട്ട് അതിനെതിരെയുള്ള നടപടിക്രമങ്ങളൊക്കെ വളരെ വേഗത്തിലാക്കാനുള്ള ശുപാർശയും ഇത്തവണത്തെ സാലറി ഇൻക്രിമെന്റിന്റെ റിപ്പോർട്ടിലുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ലൈൻ സംവിധാനങ്ങളൊക്കെ ഇൻവെസ്റ്റ്മെന്റ് നടത്താൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ കഴിഞ്ഞ ബജറ്റിലുണ്ടാകുന്ന ചില അനാവശ്യ ചെലവുകളൊക്കെ വെട്ടിക്കുറയ്ക്കാനും കുറച്ചധികം എമൗണ്ട് NHSലോട്ട് ഉൾപ്പെടുത്താനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ തുടരുമെന്നും പറയുന്നു. അതേപോലെ തന്നെ നിങ്ങൾ NHSൽ നിങ്ങൾ ചെയ്യുന്ന ജോലിക്ക് അനുസരിച്ചുള്ള സാലറി നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് എന്നറിയാൻ വേണ്ടി ഒരു ഇവാലുവേഷൻ നടത്തും, ഒരു ജോബ് ഇവാലുവേഷൻ സിസ്റ്റം കൊണ്ടുവരുമെന്നും അതിനുവേണ്ടി കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുമെന്നും സ്ട്രീറ്റിംഗ് ഇന്നത്തെ പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് പുതിയ കണക്ക് പ്രകാരം 2024 ജൂലൈ തൊട്ടിട്ട് 3 ദശലക്ഷത്തിലധികം അപ്പോയിന്റ്മെന്റുകൾ NHS നൽകാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ തന്നെ വെയിറ്റിംഗ് ലിസ്റ്റ് 2 ലക്ഷത്തിലധികമായിട്ട് കുറയ്ക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ NHSന് വേണ്ടി പ്രവർത്തിക്കുന്ന കെട്ടുറപ്പുള്ള ജീവനക്കാരില്ലാതെ നല്ലൊരു ഭാവി ഫ്യൂച്ചർ NHSന് ഉണ്ടാവില്ല എന്ന് ഒരു പ്രസംഗത്തിൽ വെസ്ട്രീറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം NHS തകർന്ന നിലയിലുള്ള NHSനെ പുനരുദ്ധരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി together for a better NHS എന്നൊരു ടൈം എന്ന ഒരു സ്ലോഗനിലൂടെ മുന്നോട്ട് പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് NHS സജ്ജമാകണമെന്നും വെസ്റ്റ് സ്ട്രീറ്റിംഗ് ആഹ്വാനം ചെയ്തു. നിലവിൽ NHS-ലെ റിക്രൂട്ട്മെന്റിന്റെ പ്രശ്നങ്ങൾ, സാലറി, അതേപോലെ തന്നെ നഴ്സുമാരുടെ പ്രോബ്ലംസ് എല്ലാം നമുക്കറിയാം. എല്ലാം ഇപ്പോൾ ഒരു വലിയ ഇഷ്യൂ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നഴ്സുമാരുടെ പ്രോബ്ലംസ് എന്ന് പറയുമ്പോൾ എന്താണ്? NHS നിലവിൽ നിരവധി ഷോർട്ടേജ് ആണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ആണെങ്കിൽ ആരംഭിച്ചിട്ടുമില്ല, അത് ആരംഭിക്കാനായിട്ട് പ്ലാനും ഇല്ല എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ UK-യിൽ ഏകദേശം 40,000-ത്തോളമൊക്കെ നഴ്സുമാരുടെ വേക്കൻസികൾ ഉണ്ട് എന്ന് പലപ്പോഴായിട്ട് ഞാൻ തന്നെ നല്ല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഈ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റും ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഗവൺമെന്റ് ഇപ്പോൾ ഇവിടെ തന്നെയുള്ള നഴ്സിംഗ് സ്റ്റുഡൻസിനെ റിക്രൂട്ട്മെന്റ് ചെയ്ത് എടുക്കാനുള്ള നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന്റെയൊക്കെ ഭാഗമായിട്ട് ഇപ്പോൾ ഏകദേശം നമ്മുടെ ഇംഗ്ലണ്ടിലുള്ള ഗൈസ് ആൻഡ് സെന്റ് തോമസ് ഹോസ്പിറ്റലിൽ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെന്റിൽ മാത്രം ഏകദേശം 60 മുതൽ 70 വരെ നഴ്സുമാരുടെ വേക്കൻസിയാണ് ഉള്ളത്. അപ്പോൾ അതിലോട്ട് മാത്രമായിട്ട് ഓൾ ഓവർ UK-യിൽ നിന്ന് ഈ ഒരു പ്രസ്തുത ഹോസ്പിറ്റലിലോട്ട് മാത്രം 200ഓളം പേരാണ് ഇന്റർവ്യൂ കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ നിരവധി ഹോസ്പിറ്റലുകളിൽ NHS-ലെ UK ഹോസ്പിറ്റലുകളിൽ ഇപ്പോൾ സ്റ്റുഡൻസിനെ എടുത്തുകൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് കിട്ടിയ അറിവ്. അപ്പോൾ അതിനർത്ഥം എന്താണ്? ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് ഈ അടുത്ത കാലത്തൊന്നും അവർ ആരംഭിക്കാൻ വേണ്ടിയിട്ട് പദ്ധതി ഇട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അതായത് UK-യിൽ തന്നെയുള്ള നഴ്സിംഗ് സ്റ്റുഡൻസിനെ അവരുടെ പഠന കാലാവധി കഴിയുന്ന മുറയ്ക്ക് ഇന്റർവ്യൂ ചെയ്ത് എടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അപ്പോൾ നഴ്സിംഗ് റിക്രൂട്ട്മെന്റിനെ കുറിച്ചുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻക്രിമെന്റ് ഇപ്പോൾ നഴ്സിംഗ് സ്റ്റാഫുകൾക്ക് മാത്രമല്ല NHS സ്റ്റാഫുകൾക്കുള്ള ഇൻക്രിമെന്റ് ആണ് ഇപ്പോൾ പ്രഖ്യാപിച്ചതിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണ്. ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടാനും വിട്ടുപോകരുത്. എന്തെങ്കിലും അപ്ഡേറ്റ്സുകൾ പെൻഡിങ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ബാക്കിയുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you, thank you for watching. Keep watching, keep supporting.